ഹലോ, എല്ലാ കൂട്ടുകാർക്കും ദിവ്യാസ് കറി ഹൗസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കാൻ പോകുന്നത് മുന്തിരി സർബത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ചൂട് കാലത്തിന് പറ്റിയ അടിപൊളി refreshment ഡ്രിങ്കാണ് കേട്ടോ. ഇത് നമുക്കുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. മാത്രമല്ല നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് സർബത്ത് ലേശം ഒന്ന് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഐസ് ക്യൂബും കുറച്ച് തണുത്ത സോഡയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മുന്തിരി സർബത്ത് റെഡി ആയിട്ടുണ്ടാവും. വേണമെങ്കിൽ നമുക്ക് കുറച്ച് പുതിനയിലൊക്കെ ചേർക്കാം. ഇതിനകത്തേക്ക് വീണ്ടും ഇനി പഞ്ചസാരയൊന്നും ആഡ് ചെയ്യേണ്ട, ആകെ ഇത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മുന്തിരി ഉപ്പുവെള്ളത്തിലൊക്കെ നന്നായി സോക്ക് ചെയ്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ ഉപ്പിൻ്റെ അംശമൊക്കെ കഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് അത് ഞാനൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം നന്നായിട്ടതൊന്ന് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തൊഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ തിക്നെസ് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നത് ഞാൻ പറഞ്ഞു, നമ്മളിനി വീണ്ടും ഡ്രിങ്ക് തയ്യാറാക്കുമ്പോൾ, നമ്മൾ സർബത്ത് തയ്യാറാക്കുമ്പോൾ പിന്നീട് പഞ്ചസാര ചേർക്കേണ്ടാത്ത വിധത്തിലനുസരിച്ചിട്ടുള്ള പഞ്ചസാര നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് നമ്മളൊരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ വേഗം ഇത് വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് തണുത്ത വെള്ളമോ സോഡയോ മാത്രം ഒഴിച്ചാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പം ഇനി ഞാനിവിടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ ചേർക്കണം എന്നില്ല. ഞാൻ ഏലക്കാപ്പൊടി ചേർത്തു, നല്ല ടേസ്റ്റായിരുന്നു. എന്നുവെച്ചാൽ ഓവറായിട്ട് ഏലക്കയുടെ ടേസ്റ്റ് വരുന്നില്ല, എന്നാൽ നമുക്കൊരു ഫ്ലേവർ നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതേപോലെയാണ് ചേർത്തത്. അപ്പം ഇത് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പികളിലാക്കി വെക്കാം. അടിപൊളിയാണ്, ഈ ചൂടുകാലത്ത് അടിപൊളി ഡ്രിങ്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.